ഓക്കെ, അപ്പോൾ നമ്മുടെ നമ്പർ സിസ്റ്റത്തിൻ്റെ വേറൊരു ടൈപ്പ് ക്വസ്റ്റിനോട്ടാണ് നമ്മൾ പോകാൻ പോകുന്നത്. ക്വസ്റ്റ്യൻ നോക്കിയാലാ, 1 by 1 plus root 2 plus 1 by root 2 plus root 3 plus 1 by root 3 plus root 4 plus 1 by root 4 plus root 5 plus 1 by root 5 plus root 6 plus 1 by root 6 plus root 7 plus 1 by root 7 plus root 8 plus 1 by root 8 plus root 9. കാണുമ്പോഴേ ആദ്യം തന്നെ എന്ത് ചെയ്യാം, സ്കിപ്പ് ചെയ്തേക്കാം എന്ന് തോന്നുന്നൊരു ക്വസ്റ്റനാണ്. എടാ, ഇതിൻ്റെ നോർമൽ മെത്തേഡ് കണ്ടാൽ ശരിക്കും നിങ്ങൾ സ്കിപ്പ് ചെയ്തിട്ട് പോവും. കാരണം നോർമൽ മെത്തേഡ് കാണുമ്പോൾ ഒന്ന് സ്കിപ്പ് ചെയ്യാൻ തോന്നും. പക്ഷേ ഇതൊന്നും നോർമൽ മെത്തേഡ് ഞാൻ ഇത് പറയുന്നേ ഇല്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ അത് നമുക്ക് വേണ്ട. ഒരു രീതിയിലും ഇത് നോർമൽ മെത്തേഡ് ചെയ്യാൻ നോക്കണ്ട. കാരണം ഇതിന് ഷോർട്ട് കട്ട് തന്നെയാണ് ബെറ്റർ. കാരണം ഞാൻ എല്ലാ ക്വസ്റ്റ്യനും നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ആദ്യത്തെ ക്ലാസ് കാണുന്നവർക്കറിയാം, ഞാൻ നോർമൽ മെത്തേഡ് കൂടെ പറഞ്ഞിട്ടാണ് ഷോർട്ട് കട്ടിലേക്ക് പോവാം. ഞാൻ ഓഫ്ലൈൻ ക്ലാസ് ഒക്കെ ആണെങ്കിൽ നോർമൽ മെത്തേഡ് ഒന്ന് ജസ്റ്റ് കാണിച്ചു കൊടുക്കാമായിരുന്നു. കാര്യം അവർക്കൊരു തൃപ്തിക്ക് വേണ്ടി കാണിച്ചു കൊടുക്കാം. പക്ഷേ ആ കണ്ടു കഴിയുമ്പോൾ അവർ തന്നെ പറഞ്ഞോളൂ എന്താ നോർമൽ വേണ്ട എന്ന് പറഞ്ഞോളൂ. കാര്യം ഈ ഒരു ക്വസ്റ്റ്യൻ നോർമലി ചെയ്താൽ എനിക്ക് തോന്നുന്നു ഇത് ഫുള്ള് ചെയ്ത് വരുമ്പോൾ തന്നെ നമുക്ക് ഒന്ന് രണ്ട് പേജ് തന്നെ കുത്തിയിരുന്ന് ചെയ്യാനുള്ളതുണ്ട്. അപ്പോൾ അതുകൊണ്ട് നോർമൽ മെത്തേഡ് വേണ്ട. എടാ, ഈ ക്വസ്റ്റ്യൻ എങ്ങനെ ചെയ്യാം? അവിടെ നിങ്ങൾ നോക്കിയേ, ഞാൻ ഈ ക്വസ്റ്റ്യൻ ഒന്ന് ചേഞ്ച് ചെയ്ത് എഴുതുകയാണേ, കുഴപ്പമൊന്നുമില്ല, സെയിം ക്വസ്റ്റ്യൻ തന്നെ എഴുതാം. 1 by root 1 plus root 2, ബാക്കി അതുപോലെ തന്നെ 1 by root 2 plus root 3 plus 1 by root 3 plus root 4 plus 1 by root 4 plus root 5 plus 1 by root 5 plus root 6 plus 1 by root 6 plus root 7. ഇത് കണ്ട് ഞെട്ടണ്ടേ, 1 by root 7 plus root 8 plus 1 by root 8 plus root 9. അവിടെ എന്തിനാ ഞാൻ അങ്ങനെ ചെയ്തതെന്നറിയോ? റൂട്ട് 1 അവിടെ വണ്ണെന്ന് ഇട്ടാലും കുഴപ്പമൊന്നുമില്ല. കാരണം ഞാൻ ഈ പറയാൻ പോകുന്ന ഷോർട്ട് കട്ട് ചിലർക്കങ്ങ് പിടിക്കില്ല. കാര്യം എന്താണെന്ന് ചോദിച്ചാൽ അവർ പറയും റൂട്ടിലുള്ളപ്പോഴല്ലേ അത് എഴുതാൻ പറ്റുള്ളൂ, ഇവിടെ വണ്ണല്ലേ ഉള്ളൂ, റൂട്ടില്ലല്ലോ എന്ന് ചോദിക്കാൻ ചാൻസ് ഉള്ളത് കൊണ്ടാണ് ഞാൻ ദേ ഇങ്ങനെ കാണിച്ചത്. എടാ, ഇങ്ങനെ ക്വസ്റ്റ്യനിൽ കാണില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ എടാ നിങ്ങൾ വണ്ണിൻ്റെ സ്ക്വയർ എടുത്തേ, വണ്ണിൻ്റെ സ്ക്വയർ അത് എത്ര തന്നെയാ? 1 തന്നെയല്ലേ? എടാ വണ്ണെന്ന് എഴുതിയാൽ വണ്ണിൻ്റെ സ്ക്വയർ എന്ന് വായിക്കാം, ക്യൂബ് എന്ന് വായിക്കാം, റേസ് ടു 5 എന്ന് വായിക്കാം. കാരണം എത്ര എടുത്താലും 1 തന്നെയായിരിക്കും ആൻസർ. അതുപോലെ വണ്ണിൻ്റെ സ്ക്വയർ റൂട്ടിൻ്റെ വാല്യൂ എത്ര തന്നെയാ? 1 തന്നെയാണ്. വണ്ണിൻ്റെ സ്ക്വയർ റൂട്ടിൻ്റെ വാല്യൂ എത്ര തന്നെയാ? 1 തന്നെയാണ്. അതുകൊണ്ടാണ് ഇവിടെ എന്ത് കാണിക്കാത്തെ, സ്ക്വയർ റൂട്ട് ഓഫ് 1 എന്ന് കാണിക്കാത്തെ. ശരിക്കും ആ ക്വസ്റ്റ്യൻ എന്താണെന്നാണ് ഞാൻ ഈ താഴെ എഴുതി വെച്ചേക്കുന്നത്. കണ്ടോ? 1 by root 1 plus root 2 plus 1 by root 2 plus root 3 plus 1 by root 3 plus root 4, അങ്ങനെ അങ്ങനെ പോണേ. സെറ്റല്ലേ? നമുക്ക് ആ ശരിക്കുള്ള ക്വസ്റ്റ്യൻ ഇങ്ങനെയാണെന്ന് പറഞ്ഞാൽ മതി, നമ്മുടെ ക്വസ്റ്റ്യനിൽ തിരുത്തൊന്നും വരുത്തണ്ട, അങ്ങനെ തന്നെ കിടക്കട്ടെ. ഓക്കെ, അപ്പോൾ റൂട്ട് 1 എന്നാണ് ആ വണ്ണിൻ്റെ അർത്ഥം. ഇനി ഇതെങ്ങനെ ചെയ്യാന്നറിയോടാ? എങ്ങനെ ചെയ്യും?
എടാ ഇവിടെ ചെയ്യാനായിട്ട് വളരെ സിമ്പിൾ ആയിട്ടുള്ളൊരു കാര്യമുണ്ട്. നമ്മുടെ ലാസ്റ്റ് റൂട്ട് ഏതാ? നമ്മൾ ഇതേ മെത്തേഡിൽ നമ്മൾ 1 by 1 by 2, 1 into 2, 1 by plus 1 by 2 into 3, അതെങ്ങനെയാണ് ചെയ്തത്? 1 by least minus 1 by largest. അത് ഓർക്കുന്നുണ്ടോ? 1 by greatest, 1 by least minus 1 by greatest first ക്ലാസ്സിൽ ചെയ്തേ. എടാ ഇവിടെയും അതേ ഏകദേശം അതുപോലെ, അതല്ല ഏകദേശം അതുപോലെ തന്നെ ചെയ്യാം. ഇവിടെ ഒന്നുമില്ലടാ. നമ്മൾ ഫസ്റ്റ് റൂട്ട് ഏതാ? ഫസ്റ്റ് റൂട്ട് 1 അല്ലേ? ഫസ്റ്റ് റൂട്ട് എന്ന് പറഞ്ഞാൽ 1 ആണ്. എടാ 1 എന്ന് വെച്ചാൽ അവിടെ റൂട്ട് 1 എന്നാണേ. ബ്രാക്കറ്റിൽ വേണമെങ്കിൽ ഞാൻ കാണിച്ചേക്കാം. വെറും 1 എന്ന് വെച്ചാൽ അവിടെ റൂട്ട് 1 ഉണ്ട്. അവിടെ 2 എന്ന് എഴുതിയിട്ട് റൂട്ട് 2 ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. കാരണം 2ഉം റൂട്ട് 2ഉം ഡിഫറെൻ്റ് ആണ്. പക്ഷെ 1ഉം റൂട്ട് 1ഉം സെയിം ആണ്. ഇവിടെ ലാസ്റ്റ് റൂട്ട് ഏതാണ്? ലാസ്റ്റ് റൂട്ട് താഴെ താഴെ നോക്ക്. ലാസ്റ്റ് റൂട്ട് ഏതാ? ഇവിടെ പോയി പോയി വരുമ്പോൾ ലാസ്റ്റ് റൂട്ട് ഏതാ? റൂട്ട് 9, റൂട്ട് 9. അല്ല ഇത്തരം ക്വസ്റ്റ്യൻ ചെയ്യാൻ വേണ്ടിയിട്ടേ, ഇത്തരം ചോദ്യം കാണാൻ വേണ്ടി നമുക്ക് സിമ്പിളായിട്ട് ഒറ്റ ആൻസറേ ഉള്ളൂ. ഇതിൽ ഏറ്റവും ബെസ്റ്റ് ഷോർട്ട് കട്ട് എന്ന് പറഞ്ഞാൽ, ഇത് ഷോർട്ട് കട്ടാണ് ഞാൻ ബെറ്റർ എന്ന് പറഞ്ഞ കാര്യം ഇതാന്ന് പറഞ്ഞാൽ, ലാസ്റ്റ് റൂട്ടിൽ നിന്ന് എന്ത് ചെയ്താൽ മതിടാ? ആ ഫസ്റ്റ് റൂട്ടിനെ ജസ്റ്റ് കുറച്ചാൽ മതി. മനസ്സിലായോ? ലാസ്റ്റ് റൂട്ടിൽ നിന്ന് ഫസ്റ്റ് റൂട്ടിനെ കുറച്ചാൽ മതി. അപ്പൊ ദേ നോക്കിയേ, ലാസ്റ്റ് റൂട്ട് ഏതാ? റൂട്ട് 9. ഓക്കെ അല്ലേ? ലാസ്റ്റ് റൂട്ട് ഏതാണ്? റൂട്ട് 9. ഫസ്റ്റ് റൂട്ട് ഏതാ? റൂട്ട് 1. കണ്ടോ? ലാസ്റ്റ് റൂട്ട് റൂട്ട് 9ഉം ഫസ്റ്റ് റൂട്ട് എന്ന് പറഞ്ഞാൽ എത്രയാണ്? റൂട്ട് 1ഉം. എടാ പിന്നെ ഒരു കാര്യം ഞാൻ പറയട്ടെ, ഇവിടെ ആർക്കെങ്കിലും നേരിട്ട് റൂട്ട് 8 എന്ന ആൻസർ കിട്ടുന്നവരുണ്ടോ? ഇങ്ങനെ കിട്ടിയ ആരെങ്കിലും ഉണ്ടോ? റൂട്ട് 8 ഇങ്ങനെ കിട്ടിയിട്ടുണ്ടെങ്കിൽ മക്കളെ തെറ്റാണ്. കാര്യം സ്ക്വയർ റൂട്ടുകൾ കുറയ്ക്കുമ്പോൾ നേരിട്ടിട്ട് കുറയ്ക്കാൻ പാടില്ല. എടാ ഇപ്പോൾ for example root x into root y, നിങ്ങൾക്ക് വേണമെങ്കിൽ root of x into y എന്ന് എഴുതാം. പക്ഷെ കൂട്ടുമ്പോൾ ആ ഒരു പ്രോപ്പർട്ടി കൂട്ടുമ്പോഴും കുറയ്ക്കുമ്പോഴും ഇല്ല. ഓക്കെ അല്ലേ? കൂട്ടുമ്പോഴും കുറയ്ക്കുമ്പോഴും ആ പ്രോപ്പർട്ടി ഇല്ല. ഇവിടെ നിങ്ങൾക്ക് റൂട്ട് 9ന്റെ വാല്യൂ വ്യക്തമായിട്ട് എടുക്കാമല്ലോ. റൂട്ട് 9ന്റെ വാല്യൂ എത്ര? റൂട്ട് 9ന്റെ വാല്യൂ എത്ര? എടാ റൂട്ട് 9ന്റെ വാല്യൂ എത്ര? 3ന്റെ സ്ക്വയർ അല്ലേ 9? 3ന്റെ സ്ക്വയർ അല്ലേ 9? ആണ്. നമ്മൾ സ്ക്വയർ പഠിച്ചതാ, 20 വരെ പഠിച്ചതാ. അപ്പൊ 3ന്റെ സ്ക്വയർ ആണ് എത്ര? 9. അങ്ങനാണെങ്കിൽ 9ന്റെ സ്ക്വയർ റൂട്ടാണ് എത്ര? 3. സെറ്റല്ലേ? 3ന്റെ സ്ക്വയർ ആണ് 9. എന്നാൽ 9ന്റെ സ്ക്വയർ റൂട്ടാണ് എത്ര? 3. അപ്പൊ അതുപോലെ എഴുതാൻ പറ്റുന്ന ഒരു കാര്യമാണ്. 3ന്റെ ക്യൂബാണ് 27 അല്ലേ? 3ന്റെ ക്യൂബാണ് 27. അങ്ങനാണെങ്കിൽ 27ന്റെ ക്യൂബിക് റൂട്ടാണ് എത്ര? 3.
സെറ്റായോ? 3-ന്റെ സ്ക്വയർ 9 ആണെങ്കിൽ 9-ന്റെ സ്ക്വയർ റൂട്ടാണ് 3, തിരിച്ചു വരും. അതുപോലെ 3-ന്റെ ക്യൂബാണ് 27 എങ്കിൽ 27-ന്റെ ക്യൂബിക് റൂട്ടാണ് എത്ര? 3. അപ്പൊ റൂട്ട് 9 എത്ര ആയിരിക്കും? 3. സെറ്റല്ലേ? റൂട്ട് 1-ന് വ്യത്യാസമൊന്നുമില്ല, ഞാൻ ഓൾറെഡി പറഞ്ഞാൽ അതിന്റെ വാല്യൂ എത്ര തന്നെയാ? 1. അപ്പൊ ആൻസർ എത്ര? 3 - 1 2. ക്ലിയർ ആയോ? 3 - 1 2. ക്ലിയർ അല്ലേ? ക്ലിയർ അല്ലേ? ഇത് നോർമലായിട്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് അറിയോടാ? സപ്പോസ് ആദ്യത്തെ മാത്രം ജസ്റ്റ് ഞാൻ കാണിക്കാവേ, ഇവിടെ നോക്കിക്കോ. കോൺജുഗേറ്റ് കൊണ്ട് ഗുണിക്കുക എന്നൊക്കെ പറയും, അതുകൊണ്ട് ഞാൻ പറയാനേ. ഇതിങ്ങനെ 1 പ്ലസ് റൂട്ട് 2, ഇതിന്റെ കോൺജുഗേറ്റ് എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? 1 പ്ലസ് റൂട്ട് 2-നെ റൂട്ട് 2 പ്ലസ് 1 എന്ന് എഴുതാം. അതിന്റെ കോൺജുഗേറ്റ് എന്ന് പറഞ്ഞാലേ 1, ഇതിങ്ങനെ എഴുതാം, 1 by root 2 plus 1. Conjugate എന്ന് പറഞ്ഞാൽ ചിഹ്നം തിരിക്കാൻ അർത്ഥമുള്ളൂ. അപ്പോൾ റൂട്ട് 2 പ്ലസ് 1-ന്റെ കോൺജുഗേറ്റ് റൂട്ട് 2 മൈനസ് 1 ആണ്. ഈ റൂട്ട് 2 മൈനസ് 1 കൊണ്ട് മേലെയും ഗുണിക്കുക. ഇപ്പോൾ ഇവിടെ a plus b into a minus b, നിങ്ങൾക്കൊരു ഫോർമുല എടുക്കും, a square minus b square എന്നൊക്കെ പറഞ്ഞ് സോൾവ് ചെയ്തിട്ടാണ് അവസാനം ഒരു ആൻസർ കിട്ടും റൂട്ട് 2 മൈനസ് 1. അതുപോലെ എല്ലായിടത്തും ആൻസർ കിട്ടി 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 ലാസ്റ്റ് നമ്മുടെ കാൻസലേഷനും കാര്യങ്ങളൊക്കെ കഴിയുമ്പോൾ നമുക്ക് ഈ അതേ ആൻസർ തന്നെ കിട്ടിക്കോളും. ഇത് വേണ്ട, ഇത് ചെയ്യണ്ട, കാരണം ഇവിടെ ചെയ്ത ഐഡന്റിറ്റിയും കാര്യങ്ങളും കോൺജുഗേറ്റും അതുപോലെ കുറേ കാര്യങ്ങൾ മാത്സിൻ്റെ ബേസിക് ആയിട്ടുള്ള ബേസിക്കിനപ്പുറം ബേസിക് യൂസ് ചെയ്യുന്ന കുറേ കാര്യങ്ങൾ ചെയ്യേണ്ടി വരും. നമുക്ക് ഇതാണ് ബെറ്റർ. എന്ത് ചെയ്താൽ മതി? ലാസ്റ്റ് റൂട്ടിൽ നിന്ന്. അപ്പൊ ഇതുപോലുള്ള ക്വസ്റ്റ്യനുകൾ കണ്ടാൽ എന്ത് ചെയ്യുക? ലാസ്റ്റത്തെ റൂട്ടിൽ നിന്ന് എന്ത് ചെയ്യുക? ഫസ്റ്റത്തെ റൂട്ട് കുറയ്ക്കുക. ലാസ്റ്റ് റൂട്ടിൽ നിന്ന് ഫസ്റ്റ് റൂട്ട് കുറയ്ക്കുക. ഇവിടെ ലാസ്റ്റ് റൂട്ട് എന്ന് പറയുന്നത് റൂട്ട് 9 ആയിരുന്നു. ആ റൂട്ട് 9-ൽ നിന്ന് എന്ത് ചെയ്യുക? റൂട്ട് 1 കുറയ്ക്കുക. റൂട്ട് 9-ൽ നിന്ന് റൂട്ട് 1 കുറയ്ക്കുക. റൂട്ട് 9 എന്ന് പറഞ്ഞാൽ എത്ര? 3 ആണ്. 3-ൽ നിന്ന് 1 പോയ ആൻസർ എത്ര കിട്ടൂടാ? 2 കിട്ടും. സെറ്റ് അല്ലേ? ക്ലിയർ അല്ലേ? ഇതുപോലെ രണ്ട് മൂന്ന് ക്വസ്റ്റ്യൻ ചെയ്യാലോ. നോക്കൂ, ഇതേ പാറ്റേണിലുള്ള ക്വസ്റ്റ്യൻ ആണ് ഞാൻ സൈഡിൽ എഴുതാറ്. 1 by root 4 plus root 5, okay, plus 1 by root 5 plus root 6 plus 1 by root 6 plus root 7 plus 1 by root 7 plus root 8 plus 1 by root 8 plus root 9. ഇത് ഒന്നാമത്തെ ക്വസ്റ്റ്യൻ. സെയിം ക്വസ്റ്റ്യൻ വീണ്ടും 1 by 1 plus root 2 plus 1 by root 2 plus root 3 plus 1 by, വേണ്ട, ആദ്യം ഫസ്റ്റ് ചെയ്തിട്ട് നമുക്ക് അടുത്തത് ചെയ്യാം. ഓക്കെ, പറ, ഇതെങ്ങനെ ചെയ്യും? ഇവിടെ ഒന്നിൽ നിന്ന് തുടങ്ങുന്നില്ല എന്ന് കരുതി ഈ റൂൾ അപ്ലൈ ചെയ്യാൻ പറ്റില്ല എന്നില്ല. നമ്മൾ മറ്റേ റൂൾ ഓർക്കുന്നുണ്ടോ? 1 by least minus 1 by greatest. അവിടെ ഒന്നിൽ നിന്ന് തുടങ്ങണമെന്ന് കണ്ടീഷൻ കൂടെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നോ? ഇല്ല. അവിടെ എന്ത് കണ്ടീഷനും അവിടെ പിന്നെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ ഡിഫറൻസ് മേലെ വരണം. അന്ന് പഠിച്ചതാ, ഫസ്റ്റ് ക്ലാസ് കാണാത്തവർ നോക്കിയാൽ മതി. അപ്പൊ ഇവിടെ എന്താടാ, ഇവിടെയും നമ്മളെ സെയിം ഇക്വേഷൻ അപ്ലൈ ചെയ്യാം. ഏതാ ഇക്വേഷൻ? ലാസ്റ്റ് റൂട്ടേ ലാസ്റ്റ് റൂട്ടിന്റെ answer minus first root. Last റൂട്ടിൽ നിന്ന് എന്ത് കുറയ്ക്കുക? ഫസ്റ്റ് റൂട്ട് കുറയ്ക്കുക. ലാസ്റ്റ് റൂട്ട് എത്ര ആടാ? റൂട്ട് 9. ഫസ്റ്റ് റൂട്ട് എത്ര ആടാ? റൂട്ട് 4. സെറ്റല്ലേ? റൂട്ട് 9-ന്റെ വാല്യൂ എത്ര? റൂട്ട് 9-ന്റെ വാല്യൂ എത്ര? 3. ഓക്കെ അല്ലേ? റൂട്ട് 4-ന്റെ വാല്യൂ എത്ര? 2. അപ്പൊ 3-ൽ നിന്ന് 2 പോയ ആൻസർ എത്ര? 1. ക്ലിയർ അല്ലേ? ക്ലിയർ അല്ലേ? ലാസ്റ്റ് റൂട്ടിൽ നിന്ന് എന്ത് ചെയ്യുക? ഫസ്റ്റ് റൂട്ട് കുറയ്ക്കുക. സെറ്റാണോ? ഒരു ക്വസ്റ്റ്യൻ കൂടെ ചെയ്യാം, നോക്കോ. 1 by 1 plus root 2 plus 1 by root 2 plus root 3 plus 1 by root 3 plus root 4 plus etcetera plus 1 by root 24 plus root 25. പറ, എങ്ങനെ ചെയ്യാം? 1 by root 24 plus root 20. ആ, ഇതും സെയിം മെത്തേഡ്, ഒരു വ്യത്യാസവും ഇല്ല. എന്ത് ചെയ്താൽ മതി? ലാസ്റ്റ് റൂട്ടിൽ നിന്ന് എന്ത് ചെയ്യുക? ഫസ്റ്റ് റൂട്ടിനെ കുറയ്ക്കുക. Last root minus first root. Last root എത്രയാണ്? റൂട്ട് 25 മൈനസ് ഫസ്റ്റ് റൂട്ട് എത്രയാണ്? റൂട്ട് 1. 25-ന്റെ സ്ക്വയർ റൂട്ട് എത്രയാണ്? 5. 5 മൈനസ് 1 എത്ര? 4. സെറ്റ് അല്ലേ? ക്ലിയർ അല്ലേ? ഓക്കെ അല്ലേ? ഒരു ക്വസ്റ്റ്യൻ കൂടെ ചെയ്യാം. ഇവിടെ തന്നെ ഞാൻ ചെയ്ത് കാണിക്കാവേ. ഇതിപ്പോൾ ക്ലിയർ ആയല്ലോ. ഇവിടെ സ്പേസ് ഉണ്ടാവും. ആ, ഇവിടെ ചെയ്യാം. വേണ്ട, ഇവിടെ ഇത് ഞാൻ എറേസ് ചെയ്യാണേ. ക്വസ്റ്റ്യൻ ക്ലിയർ ആയല്ലോ. ഒരു ക്വസ്റ്റ്യൻ കൂടെ പറഞ്ഞിട്ട് നമുക്ക് ഈ ഒരു മോഡൽ നിർത്താം. നോക്കോ, 1 by root 25 plus root 26. എടാ, ഈ വണ്ണിന് മാത്രമേ വണ്ണെന്ന് എഴുതാൻ പറ്റുള്ളൂ കേട്ടോ. സ്ക്വയർ റൂട്ട് 1 ഒഴിച്ച് സ്ക്വയർ റൂട്ട് 1-ന് പകരം വണ്ണെന്ന് നേരിട്ട് എഴുതാൻ പറ്റുള്ളൂ. ബാക്കി ഒരു നമ്പർ എഴുതിയാലും സ്ക്വയർ റൂട്ട് 2 എഴുതിയാൽ സ്ക്വയർ റൂട്ട് 2 കൊടുക്കണം. ഏത് നമ്പർ എഴുതിയാലും ഫസ്റ്റ് സ്ക്വയർ റൂട്ട് തന്നെ വരും. കാരണം വണ്ണിന്റെ സ്ക്വയർ റൂട്ട് വാല്യൂ 1 തന്നെ ആയതുകൊണ്ടാണ് എഴുതാത്തത്. പക്ഷേ വേറെ ഏത് നമ്പേഴ്സ് എടുത്താലും സ്ക്വയർ റൂട്ട് വാല്യൂ അതല്ല. ഇപ്പോൾ റൂട്ട് 2-ന്റെ സ്ക്വയർ റൂട്ട് വാല്യൂ 2 ആണോ? അല്ല, 1.414 എന്ന് പറഞ്ഞ നമ്പറാണ്. ഓക്കെ, ശ്രദ്ധിച്ചോണം അത്. ഓക്കെ, അപ്പോൾ 1 by root 25 plus root 26 plus 1 by root 26 plus root 27 plus 1 by root 27 plus root 28 plus etcetera up to 1 by root 99 plus root 100. എടാ, ഇതെങ്ങനെ വരൂടാ? പറ, ഇതെങ്ങനെ വരും? 1 by root 99, ആ last root minus first root. അപ്പോൾ എന്ത് വരും? ലാസ്റ്റ് റൂട്ട് എത്രയാണ്? റൂട്ട് 100. ഫസ്റ്റ് റൂട്ട് എത്രയാണ്? റൂട്ട് 25. ഓക്കെ അല്ലേ? 100-ന്റെ സ്ക്വയർ റൂട്ട് എടുത്താൽ 10 ആണ്. 25-ന്റെ സ്ക്വയർ റൂട്ട് 5 ആണ്. അപ്പോൾ 10 മൈനസ് 5 എത്ര? 5. സെറ്റ് അല്ലേ? ക്ലിയർ അല്ലേ? ഇവിടെയൊക്കെ അപ്ലൈ ചെയ്യേണ്ട ഒറ്റ ഷോർട്ട് കട്ട് ഏത് മാത്രമേ ഉള്ളൂ. ഏതാണ് ആ ഷോർട്ട് കട്ട്? ലാസ്റ്റ് റൂട്ടിൽ നിന്ന് എന്ത് കുറയ്ക്കുക? ആ ഫസ്റ്റ് റൂട്ടിനെ കുറയ്ക്കുക.
സ്ക്വയർ റൂട്ടിന്റെ ആൻസർ എടുക്കണം എന്നുള്ള കാര്യം ഓർത്തിരിക്കുക കേട്ടോ. ഇപ്പോൾ റൂട്ട് 100, 100 മൈനസ് 25 75 എന്ന് എഴുതി വെക്കരുത്. 100-ന്റെ സ്ക്വയർ റൂട്ട് 10 എടുക്കുക, 25-ന്റെ സ്ക്വയർ റൂട്ട് 5 എടുക്കുക. സോ 10 മൈനസ് 5 5, അങ്ങനെ വേണം ചെയ്യാൻ. അവർ ആവേശം കയറി 100 റൂട്ട് 100 മൈനസ് റൂട്ട് 25 അത്ര എഴുതി വെച്ചിട്ട് അവസാനം 75 എന്ന് എഴുതി വെച്ചിട്ട് പോകരുത്. ഓക്കെ അല്ലേ? ക്ലിയർ അല്ലേ? സെറ്റ് അല്ലേ? നമുക്ക് അടുത്തൊരു ടൈപ്പ് ക്വസ്റ്റിലേക്ക് പോകാം. ഒന്ന് നോക്കിയോ, 10 square minus 9 square plus 8 square minus 7 square plus 6 square minus 5 square plus 4 square minus 3 square plus 2 square minus 1 square. എങ്ങനെ ചെയ്യും? എടാ ഇവിടെയും ഞാനൊരു ഷോർട്ട് കട്ട് ഉണ്ട്. ആ ഷോർട്ട് കട്ട് പറയുന്ന മുമ്പ് എങ്ങനെയാ വരുന്നതെന്ന് അറിയണ്ടേ? അതിന് വേണ്ടിയിട്ട് ഞാൻ പറയാം. കാരണം നമ്മളിവിടെ നമ്മൾ പഠിച്ചിട്ടുള്ളതിൽ നമ്മൾ പഠിച്ചിട്ടില്ല, നിങ്ങൾ പഠിച്ചിട്ടുണ്ടാ? നമ്മൾ പഠിച്ചിട്ടുണ്ട്, നമ്മൾ കൊച്ചിലേ പഠിച്ചിട്ടുണ്ട്, കൊച്ചു ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ട്. ഇപ്പം നമ്മൾ പറഞ്ഞിട്ടില്ല. നമ്മൾ ഒരു ഐഡന്റിറ്റിയെ ഇതുവരെ പറഞ്ഞിട്ടുള്ളൂ. ഏതായിരുന്നു അത്? A plus B the whole square. അതെന്തായിരുന്നു? A square plus 2ab plus b square. ഓർമ്മയുണ്ടോ? അറിയാത്തവർക്ക് വേണ്ടി ഒന്ന് എഴുതിയിടുകയാണേ. A plus B the whole square എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏതാണ്? A square plus 2ab plus b square. ഇവിടെ നിന്ന് വേണമെങ്കിൽ A minus B the whole square ഒക്കെ പറയാം. A square minus 2ab plus b square എന്നൊക്കെ പറഞ്ഞ് വേണ്ട, ഞാൻ ആവശ്യത്തിലേക്കൊന്നും പോകുന്നില്ല. വേണോ? വേണമെങ്കിൽ ഞാൻ ഒന്ന് എഴുതിയിട്ടേക്കാം. ആർക്കെങ്കിലും ഡൗട്ട് വന്നാലോ. A minus B the whole square എന്ന് പറഞ്ഞാൽ എന്താ? A square minus 2ab plus b square. എടാ വേറൊരു ഇമ്പോർട്ടൻറ്റ് ഐഡന്റിറ്റി ഉണ്ട്. ഈ ഒരു ഐഡന്റിറ്റിയുടെ പ്രത്യേകത ഒരുപാട് സ്ഥലങ്ങളിൽ നമുക്ക് ആവശ്യമുള്ളതാണ്. ഇവന്മാർ രണ്ടുപേരും അത്രയ്ക്ക് വേണ്ട, എന്നാലും ഈ മൂന്നാമത് പറയാൻ പോകുന്ന ഐഡന്റിറ്റി ഇമ്പോർട്ടൻ്റ് ആണ്. A square minus B square എന്താണ് അതിന്റെ answer? A plus B into A minus B. എടാ ഇത് നിങ്ങളൊന്ന് മാർക്ക് ചെയ്ത് പഠിച്ചേക്കണം ഈ ഒരു ഐഡന്റിറ്റി. ഇതിന് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ഉണ്ട്. ഏതാണ് identity? A square minus B square is equal to A plus B into A minus B. ഈ ഐഡന്റിറ്റി not ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ വിശ്വസിച്ച് ഞാൻ എറേസ് ചെയ്യാൻ പോവാ. കാര്യം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇത് വെച്ചിട്ട് ഇത് സോൾവ് ചെയ്യാൻ പോകുന്നത് നോക്കിയോ, എങ്ങനെ ഇത് ചെയ്യാൻ നോക്കിയോ. അപ്പോൾ ആ ഐഡന്റിറ്റി ഓർത്തോണേ. ലാസ്റ്റ് ഐഡന്റിറ്റി ഒന്നുകൂടി ഇവിടെ എവിടെയെങ്കിലും എഴുതിയിടാം. നോക്കിയോ, A square minus B square is equal to A plus B into A minus B. എടാ ഷോർട്ട് കട്ട് ഉണ്ട്, ഷോർട്ട് കട്ട് ഉണ്ട്, പേടിക്കണ്ട. നോക്ക്, ഇവിടെ 10 square minus 9 square, 10 square minus 9 square. ഇതിനെ എ സ്ക്വയർ മൈനസ് ബി സ്ക്വയറുമായിട്ട് കണക്ട് ചെയ്യാമല്ലോ. 10 സ്ക്വയർ മൈനസ് 9 സ്ക്വയർ എന്നുള്ളതിനെ എ സ്ക്വയർ മൈനസ് ബി സ്ക്വയറുമായിട്ട് കണക്ട് ചെയ്തുകൂടെ? അപ്പൊ ഇക്വേഷന്റെ ഫോർമുല എന്താ? A plus B into A minus B. അപ്പൊ ഇതെന്താവൂടാ? 10 പ്ലസ് 9 ഇൻറ്റു അല്ലേ, ഇതിവിടെ 10 + 9 into 10 - 9. Okay അല്ലേ? അപ്പം എന്ത് വരും? 19 എഴുതണ്ട കേട്ടോ. 10 + 9 ഇൻറ്റു 1 അല്ലേ? 10 9 പോയാൽ 1. അപ്പം അതിന് പ്രത്യേകിച്ച് മാറ്റമൊന്നുമില്ല. അതുപോലെ തന്നെ നിങ്ങൾ 8 സ്ക്വയർ മൈനസ് 7 സ്ക്വയറിനെ എങ്ങനെ എഴുതാം? 8 സ്ക്വയർ മൈനസ് 7 സ്ക്വയറിനെ എങ്ങനെ എഴുതാം? 8 + 7 ഇൻറ്റു 8 - 7. മിച്ചം എന്ത് കിട്ടും? 8 + 7 ഇൻറ്റു 1 വേണ്ട, വ്യത്യാസമില്ലല്ലോ. അതുപോലെ 6 സ്ക്വയർ മൈനസ് 5 സ്ക്വയറിനെ എങ്ങനെ എഴുതാം? 6 + 5 ഇൻറ്റു 6 - 5. അവിടെ നോക്കി ഇതിനെ മാത്രം മതി. ഓക്കെ അല്ലേ? അടുത്ത 4 സ്ക്വയർ മൈനസ് 3 സ്ക്വയർ എന്ത് വരും? 4 സ്ക്വയർ മൈനസ് 3 സ്ക്വയർ എന്ത് വരുമടാ? 4 + 3 ഇൻറ്റു 4 - 3. ഇവനെ വേണ്ട, ഇവനെ മാത്രം മതി. സെറ്റ് അല്ലേ? ക്ലിയർ അല്ലേ? ക്ലിയർ അല്ലേ? ഓക്കെ. അടുത്തത് ഏതാ? 2. 2 സ്ക്വയർ മൈനസ് 1 സ്ക്വയർ. അവിടെ എന്ത് കിട്ടും? 2 + 1 ഇൻറ്റു 2 - 1. ഇവനെ മതി. അവിടെ ഇനി ഈ ക്വസ്റ്റ്യൻ എങ്ങനെ മാറും നോക്കി. ഈ 10 - 9, 8 - 7, 6 - 5, 4 - 3, 2 - 1, ഇതിനെല്ലാം ആൻസർ 1 ആയതുകൊണ്ട് വേണ്ട. ബാക്കി സാധനങ്ങളൊന്ന് പെറുക്കി എഴുതിയ ക്വസ്റ്റ്യൻ എങ്ങനെയായിട്ട് മാറും നോക്കിയേ. 10 + 9 + 8 + 7 + 6 + 5 + 4 + 3 + 2 + 1. ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും തോന്നുന്നുണ്ടോ? 10 താഴേക്ക് എഴുതിയേക്കുന്നതാന്ന് തോന്നുന്നു. പക്ഷെ ഒന്ന് ശ്രദ്ധിച്ചേടാ, ഈ 10 + 9 + 8 + 7 + 6 + 5 + 4 + 3 + 2 + 1 ഇത് തന്നെയല്ലേ 1 + 2 + 3 + 4 + 5 + 6 + 7 + 8 + 9. എടാ ഇവിടെ എന്താ ഇത്? ആ ആദ്യത്തെ 9 നാച്ചുറൽ നമ്പേഴ്സിന്റെ സമ്മല്ലേ? ആദ്യത്തെ 9 നാച്ചുറൽ നമ്പേഴ്സിന്റെ സമ്മല്ലേ വരുന്നേ? എടാ അത് തിരിച്ചെഴുതിയ ഇനി കമ്മ്യൂട്ടേറ്റീവ് പ്രോപ്പർട്ടി എന്നൊക്കെ പറയും. എടാ ഒന്നിനോട് 2 കൂട്ടിയാലും രണ്ടിനോട് 1 കൂട്ടിയാലും ആൻസർ സെയിമാ. നിങ്ങൾ 10 + 9 + അങ്ങനെ 1 വരെ എഴുതി കൂട്ടിയാലും 1 + 2 10 വരെ എഴുതി കൂട്ടിയാലും എന്താണ്? സെയിമാണ്. അപ്പൊ ഇവിടെ ആദ്യത്തെ 9 അല്ല, ആദ്യത്തെ 10 എണ്ണൽ സംഖ്യകളുടെ സമ്മല്ലേ വന്നേക്കുന്നേ? ആദ്യത്തെ 10 എണ്ണൽ സംഖ്യകളുടെ സമ്മല്ലേ? 9 എന്നാണ് പറഞ്ഞേ. അപ്പൊ ആദ്യത്തെ 10 ആണ്, 10 വരെ ഉണ്ട്. ആദ്യത്തെ 10 എണ്ണൽ സംഖ്യകളല്ലേ? എടാ എണ്ണൽ സംഖ്യകളുടെ സമ്മ കാണാനൊരു ഇക്വേഷൻ നമ്മൾ ഫസ്റ്റ് ക്ലാസ്സിൽ പഠിച്ചില്ലേ? അതെന്തായിരുന്നു? ആ n into n plus 1 by 2. Okay അല്ലേ? N into n plus 1 by 2. പറയടാ ഇവിടെ n എത്ര? 10 നമ്പറുകളുണ്ട്. സോ 10 ഇൻറ്റു n plus 1 11 by 2. Set അല്ലേ? വെട്ടിക്കളഞ്ഞാൽ 10നെയും രണ്ടിനെയും കൂടി വെട്ടി 5 കിട്ടും. 5 ഇൻറ്റു 11 ആൻസർ എത്ര? 55. ക്ലിയർ ആയോ? 55.
എടാ, ഇതിപ്പോൾ നമ്മൾ a plus square minus b square ഒക്കെ വെച്ച് സോൾവ് ചെയ്തിട്ടൊക്കെ പറയാം. ഇത് അങ്ങനെ ഒന്നും വേണ്ട, ഇങ്ങനെ ഒരു കാര്യം വിചാരിച്ചേക്കാം. ഈ നമ്പേഴ്സ് ഇതുപോലെ വന്നാൽ എപ്പോഴും സോൾവ് ചെയ്താൽ ഈ ലാസ്റ്റ് ഈ ഒരു ഫോമിൽ കിട്ടും. ഈ ഒരു ഫോമിൽ കണ്ടിന്യൂസ് ആഡ് ചെയ്യുന്ന രീതി കിട്ടും. അതുകൊണ്ട് നമ്മൾ ഇങ്ങനെ ഒന്നും സോൾവ് ചെയ്തില്ലെങ്കിൽ തന്നെ എന്താ, ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ കണ്ടു കഴിഞ്ഞാൽ എന്തെടുക്കുക? ഇതേ n into n plus 1 by 2 നേരിട്ട് അപ്ലൈ ചെയ്യാം. മനസ്സിലായോ? അപ്പോൾ ഇതിൻ്റെ ഷോർട്ട് കട്ട് ഇത്രയേ ഉള്ളൂ, ഷോർട്ട് കട്ട് ഇത്രയേ ഉള്ളൂ. നേരിട്ട് ഇങ്ങനെ നമ്മൾ ഈ സ്റ്റെപ്പ് ഒന്നും, ഈ പറയുന്ന സ്റ്റെപ്പ് ഒന്നും എഴുതേണ്ട ഒരു കാര്യമില്ല. നേരിട്ട് എന്ത് ചെയ്താൽ മതി? N into n plus 1 by 2, N L സംഖ്യകളുടെ സമ്മ് കാണുന്ന, നാച്ചുറൽ നമ്പേഴ്സിന് സമ്മ് കാണുന്ന ഇക്വേഷനായ n into n plus 1 by 2 നേരിട്ട് എന്ത് ചെയ്താൽ മതി? ഇട്ട് കൊടുത്താൽ മതി. ക്ലിയർ ആയോ? ക്ലിയർ അല്ലേ? അപ്പൊ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാം 1 തൊട്ട് 10 വരെ ഉണ്ട്. അവിടെ n എത്ര ആയിരിക്കും? എന്നിന് പകരം എത്ര എഴുതാം? 10 എഴുതാം. n plus 1 എത്ര ആയിരിക്കും? 11 ഡിവൈഡഡ് ബൈ 2. സെയിം ആൻസർ അല്ലേ കിട്ടുക? കണ്ടോ? ക്ലിയർ ആയോ? ക്ലിയർ അല്ലേ? ഞാൻ ഒരു രണ്ട് മൂന്ന് ക്വസ്റ്റ്യൻ ഇതേ ടൈപ്പ് ചെയ്യട്ടെ, അപ്പം നിങ്ങൾക്ക് സെറ്റ് ആവും. ഓക്കെ, ക്ലിയർ അല്ലേ? ഓക്കെ, നോക്കിക്കോ. 40 square minus 39 square plus 38 square minus 37 square plus bracket ഇട്ടോ. Okay, 36 square minus 35 square plus etcetera plus 2 square minus 1 square. Okay, എന്ത് വരൂടാ? എന്ത് ചെയ്താൽ മതി? നമ്മുടെ n into n plus 1 by 2 തന്നെ ചെയ്യാം. എൻ എൽ സംഖ്യകളുടെ സമ്മ് കാണുന്ന ഇക്വേഷൻ തന്നെ അപ്ലൈ ചെയ്യാം. N into n plus 1 by 2. ഇവിടെ എൻ എത്ര? എൻ എത്ര? ലാസ്റ്റ് നമ്പർ തന്നെ കണ്ടിന്യൂസ് അല്ലേ പോകണം. 1 2 3 4 ഇടയ്ക്ക് ഉണ്ട് കേട്ടോ. 35 36 37 38 39 40, അതിൻ്റെ ഇടയ്ക്ക് കുറേ ഉണ്ട്. അത് നമ്മുടെ എക്സെട്ര ഇട്ട് വെച്ചേക്കാം. മൊത്തം എഴുതിയൊക്കെ ഒരു പേജ് വരെ അത് തന്നെ പോകും. അപ്പൊ എന്നിന് പകരം എത്ര കൊടുക്കാം? 40 കൊടുക്കാം. കൊടുക്കാമല്ലോ. എന്നിന് 40 കൊടുത്ത ഇക്വേഷൻ എന്താ കൂടാ? 40 ഇൻറ്റു എൻ പ്ലസ് 1-ന് പകരം എത്ര കൊടുക്കാം? 41. പറ്റല്ലേ? N 40 into 41 whole divided by 2. സെറ്റല്ലേ? 40 ഇൻറ്റു 41 ബൈ 2. ഒന്നെങ്കിൽ നിങ്ങൾ നേരിട്ട് 40 41 കൂടെ ഗുണിച്ച് കിട്ടിയ ആൻസറിനെ 2 കൊണ്ട് ചെയ്യുന്നതിന് പകരം ഈ രണ്ടിനെയും 40നെയും എത്ര കൊണ്ട് ഡിവൈഡ് ചെയ്യാടാ? 20 കൊണ്ട് ഡിവൈഡ് ചെയ്യാം അല്ലേ? രണ്ടിനെയും 40നെയും 20 കൊണ്ട് ഡിവൈഡ് ചെയ്യാം. 41 ഇൻറ്റു 2 നോക്കി എത്ര കിട്ടും? 41 ഇൻറ്റു 2 82. ഒരു പൂജ്യം കൂടെ ചേർത്താൽ മതി. ആൻസർ എത്ര? 820. സെറ്റല്ലേ? ക്ലിയർ അല്ലേ? ക്ലിയർ ആണോ? അപ്പൊ എന്താ ചെയ്യണ്ടേ? ഇതുപോലെ സ്ക്വയറുകൾ സബ്സ്ട്രാക്ട് ചെയ്യുന്ന രീതിയിൽ ആഡ് ചെയ്യാൻ വരാം. ഈ രണ്ട് ആൻസറിൽ പരസ്പരം സ്ക്വയറുകൾ സബ്സ്ട്രാക്ട് ചെയ്ത് അത്തരം സ്ക്വയറുകൾ കണ്ടിന്യൂസ് നമ്പേഴ്സ് ആഡ് ചെയ്യാൻ പറഞ്ഞാൽ എന്ത് ചെയ്താൽ മതി? ഏത് ഇക്വേഷൻ അപ്ലൈ ചെയ്താൽ മതി? Sum of natural numbers നമ്മൾ പഠിച്ച, സം ഓഫ് നാച്ചുറൽ നമ്പേഴ്സ് നമ്മൾ പഠിച്ച n into n plus 1 by 2 എന്ത് ചെയ്താൽ മതി? അപ്ലൈ ചെയ്താൽ മതി. സെറ്റ് അല്ലേ? ക്ലിയർ ആണോ? ക്ലിയർ അല്ലേ? ഓക്കെ, നമുക്ക് ഒരു ക്വസ്റ്റ്യൻ കൂടെ നോക്കാം ഇതേ ടൈപ്പ്. ആ ഒരു ക്വസ്റ്റ്യൻ ഒരു എക്സെപ്ഷൻ കേസാണ്. അത് ഓക്കെ, നോക്കാം. Yes, 1 square minus 2 square, yes, plus 3 square minus 4 square plus 5 square minus 6 square plus etcetera plus 99 square minus 100 square. ചെയ്യാവോ? ഇതേ സെയിം ഇക്വേഷൻ അപ്ലൈ ചെയ്യാം. ഏതാ equation? N into n plus 1 by 2. N into n plus 1 by 2. N എത്ര? എൻ എത്ര ഇവിടെ? 100. ഓക്കെ, 100 into 101 by 2. 100 into 101 by 2. 100-നേയും രണ്ടിനെയും കൂടെ നമുക്ക് 50 കൊണ്ട് വെട്ടാലോ. ഇനി 101 ഇൻറ്റു 5 എത്ര? 5 0 5, 5050. എടാ, ഇവിടെ 5050 എഴുതിയിട്ട് പോന്നാൽ നമ്മുടെ ആൻസർ തെറ്റിപ്പോകും. കാര്യം നിങ്ങൾ നേരത്തെ ഒരു ക്വസ്റ്റ്യൻ നോക്കി, നേരത്തെ രണ്ട് ക്വസ്റ്റ്യനും ഈ ക്വസ്റ്റ്യനും തമ്മിലുള്ള ഡിഫറൻസ് എന്താടാ? നേരത്തെ രണ്ട് ക്വസ്റ്റ്യനും ഈ ഒരു ക്വസ്റ്റ്യനും തമ്മിലുള്ള അവിടെ നോക്കിക്കഴിഞ്ഞാൽ വലിയ നമ്പറിൽ നിന്നല്ലേ ചെറുത് കുറച്ചേക്കുന്നേ? വലിയ നമ്പറിന്റെ സ്ക്വയറിൽ നിന്നാണ് ചെറിയ നമ്പറിന്റെ സ്ക്വയർ കുറച്ചേക്കുന്നേ അല്ലേ? ഇവിടെ എല്ലായിടത്തും അങ്ങനെയല്ലേ? ഇവിടെ നോക്കിയേ, 10-ന്ന് 9, 8-ന്ന് 7, 6-ന്ന് 5. ഇപ്പുറത്തെ ക്വസ്റ്റിനിലാണെങ്കിൽ 40-ന്ന് 39, 38-ന്ന് 37. വലുതിൽ നിന്നാണ് ചെറുത് കുറച്ചേക്കുന്നത്. പക്ഷെ ഈ ഒരു ക്വസ്റ്റിന്റെ പ്രത്യേകത എന്താ? ചെറിയ നമ്പറിന്റെ സ്ക്വയറിൽ നിന്നാണ് എന്ത് ചെയ്തേക്കുന്നത്? വലിയ നമ്പറിന്റെ സ്ക്വയർ കുറച്ചേക്കുന്നത്. ചെറിയ നമ്പറിന്റെ സ്ക്വയറിൽ നിന്ന് വലിയ നമ്പറിന്റെ സ്ക്വയർ കുറച്ചേക്കുക. അപ്പൊ അങ്ങനത്തെ സിറ്റുവേഷൻ നമുക്കറിയാം, ഒരു ചെറിയ നമ്പറിൽ നിന്ന് വലിയ നമ്പർ കുറച്ചാൽ ആൻസർ എപ്പോഴും എന്തായിരിക്കും? നെഗറ്റീവ് ആയിരിക്കും. എടാ, 10-ൽ നിന്ന് 1 പോയാൽ എത്ര? 9 അല്ലേ? 10-ൽ നിന്ന് 1-നെ കുറച്ചാൽ 9. അതേസമയം 1-ൽ നിന്ന് 10-നെ കുറച്ചാലോ -9 അല്ലേ? 10-ൽ നിന്ന് 1-നെ കുറച്ചാൽ പോസിറ്റീവ് 9. എന്നാൽ 1-ൽ നിന്ന് 10-നെ കുറയ്ക്കാൻ നോക്കിയാലോ നെഗറ്റീവ് 9 ആൻസർ. അപ്പൊ അതുപോലെ ഇവിടെ ചെറുതിൽ നിന്ന് വലുത് കുറയ്ക്കുമ്പോ കിട്ടുന്ന ആൻസറിനോട് കൂടി എന്തിട്ട് കൊടുക്കുക? ഒരു നെഗറ്റീവ് ഇട്ട് കൊടുക്കുക. സോ അപ്പൊ ആൻസർ എത്ര? നെഗറ്റീവ് 5050 അല്ലെങ്കിൽ 5080. സെറ്റാണോ? നെഗറ്റീവ് 5050. കാരണം ഇവിടെ ചെറിയ സംഖ്യയിൽ നിന്നാണ് എന്ത് ചെയ്തേക്കുന്നത്? വലിയ സംഖ്യ കുറച്ചേക്കുന്നത്. So we have to put എന്ത് കൊടുക്കണം? നെഗറ്റീവ് സൈൻ ഇടണം. ഞാനിന്ന് റെഡിങ്ങിൽ കാണിച്ചേക്കാവേ, റെഡിങ്ങിൽ എടുത്ത് വെച്ചേക്കാം, ഹൈലൈറ്റ് ചെയ്ത് കാണിച്ചേക്കാം കേട്ടോ. നെഗറ്റീവ് 50 എങ്ങനെ വന്നു എന്ന് ഹൈലൈറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അറിയാത്തവരൊന്ന് നോട്ട് ചെയ്ത് വെക്കണം എന്തുകൊണ്ടാണ് നെഗറ്റീവ് 50 വന്നതെന്ന്. കാര്യം സ്മോളർ നമ്പറിൽ നിന്ന് എന്ത് ചെയ്തേക്കുന്നു? ലാർജർ നമ്പറിന്റെ സ്ക്വയർ ആണ് ഇവിടെ കുറച്ചേക്കുന്നത് എന്നുള്ളത് നോട്ട് ചെയ്ത് വെക്കാം. ഓക്കെ അല്ലേ? ക്ലിയർ അല്ലേ? ഓക്കെ ആണല്ലോ? സെറ്റ് ആണല്ലോ? ഓക്കെ, ബാക്കി നമ്മൾക്ക് അടുത്ത സെഷനിൽ എടുക്കാം. ഓക്കെ.